വാളറ നേര്യമംഗലം ഭാഗത്ത് ദേശീയപാതയുടെ നിർമ്മാണം വനം വകുപ്പ് തടസ്സപ്പെടുത്തുന്നു എന്ന് പരാതി. സർക്കാർ ഇക്കാര്യത്തിൽ സമയോചിത ഇടപെടൽ നടത്തുന്നില്ല എന്നും ആക്ഷേപം. ഇതിനെതിരെ കോതമംഗലം രൂപതയിലെ വിവിധ സംഘടനകൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ദേശീയപാത വികസനത്തിൽ വനം വകുപ്പ് തടസ്സം നിൽക്കുന്നുവെന്നാരോപിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധ പരിപാടിയിലും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് മാർച്ചിലും നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. വൈദികരും സന്യസ്തരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ പരിപാടിയിൽ അണിനിരന്നു. നേര്യമംഗലം ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയ്യസ് മലക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നേര്യമംഗലത്തുണ്ടാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് നേര്യമംഗലത്ത് നിന്ന് അടിമാലിയിലേക്ക് പോകുന്ന വഴി അതിന് നിർമ്മാണം നിർത്തിവെച്ചതായിട്ട് നാം എല്ലാം കേട്ടത്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ വനഭൂമിയാണ് എന്ന് പറഞ്ഞ് നിർമ്മാണം നിർത്തണമെന്ന കോടതി നിർദ്ദേശമുണ്ടായത് ഈ സ്ഥലത്തെക്കുറിച്ചും ഈ റോഡിനെ കുറിച്ചും തെറ്റായ വിവരം കേരളത്തിലെ വനം വകുപ്പ് സെക്രട്ടറി കോടതി മുമ്പാകെ സമർപ്പിച്ചതുകൊണ്ടാണ്. നൂറ് വർഷം മുന്നം ഈ റോഡ് ഇവിടെ ഉണ്ടാകുന്നതിന് നേതൃത്വം വഹിച്ചത് തിരുവിതാംകൂറിലെ റീജിയൻ റാണി സേതുലക്ഷ്മി ഭായിയാണ്. ആ സേതുലക്ഷ്മി ഭായിയുടെ നാമധേയത്തിലുള്ള ഒരു തൂണ്, ഒരു സ്മാരകം റാണി കല്ലായിട്ട് നമ്മുടെ അടുത്ത വളവിൽ കാണും. തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഭരണം തുടങ്ങിയ റാണി ലക്ഷ്മിഭായി തുടക്കമിട്ട റോഡാണ് ഇത്, വനമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് അത് നിർമ്മാണം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് സ്വാതന്ത്ര്യത്തിന് മുന്നം റോഡായി ഉപയോഗിക്കപ്പെട്ട സ്ഥലവും പുറമ്പോക്കായ സ്ഥലവും വനഭൂമിയാകണത്? തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് ചിത്രതിരുനാള് ബാലരാമവർമ്മ ഭരണം തുടങ്ങുന്ന കാലഘട്ടം തൊട്ട് സ്ഥിരം സഞ്ചരിക്കുന്ന പാതയാണ് ഈ നേര്യമംഗലം ചിത്രപുരം വഴി.
രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട്ട്, നേര്യമംഗലം പള്ളി വികാരി ഫാദർ മാത്യു തൊട്ടത്തിമാലിൽ, രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, ഷൈജു ഇഞ്ചക്കൽ എന്നിവർ പ്രസംഗിച്ചു.
വനം വകുപ്പ് ഏമാന്മാരോട് ഞാൻ പറയട്ടെ, ഞാൻ അവരെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഒറ്റക്കാര്യം മാത്രം പറയുന്നു, ഞങ്ങളുടെ ക്ഷമ ഇനിയും നീയൊക്കെ പരീക്ഷിക്കരുത്. കർഷകന്റെ ക്ഷമ, കുടിയേറ്റ മക്കളുടെ ക്ഷമ ഫോറസ്റ്റുകാരെ നിങ്ങൾ ഇനിയും പരീക്ഷിക്കരുത്.
മുട്ടിയാൽ ചേര കടിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. രക്ഷയില്ലാതായാൽ, നിവർത്തി കെട്ടാൽ ഈ കർഷകരുടെ തഴമ്പുള്ള കൈകൾ ഉയരും. ആ കൈകളങ്ങ് ആഞ്ഞു വീശും. ആ കർഷക മക്കളുടെ കൈക്കരുത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരു ഫോറസ്റ്റ് സംവിധാനങ്ങൾക്കും കഴിയുകയില്ല എന്ന മുന്നറിയിപ്പ് കൂടി നൽകുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
റേഞ്ച് ഓഫീസ് മാർച്ചിനെ തുടർന്ന് നടത്തിയ സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ സമാപന സന്ദേശം നൽകി. രൂപത പ്രൊക്കുറേറ്റർ ഫാദർ ജോസ് പുൽപ്പറമ്പിൽ, മാതൃവേദി രൂപത director father Antony Puthenkulam, Deepika friends club സംസ്ഥാന പ്രസിഡന്റ് ലോറൻസ് എബ്രഹാം, മിഷൻ ലീഗ് രൂപത പ്രസിഡന്റ് സജീൽ കല്ലമ്പള്ളിയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ടെൻസൺ പനങ്കിമാലിൽ, മത്തച്ചൻ കളപ്പുരയ്ക്കൽ, ഡി എഫ് സി രൂപത പ്രസിഡന്റ് ഡിഗോൾ ജോർജ്, ജോസുകുട്ടി ഒഴുകയിൽ, ജിജി പുളയ്ക്കൽ, Wilson Mekkunnel, Ranjith Antony, George Mangattu, Joyce Mary Antony, George Kuriakose, Biju Vettikuzha, Sony Pampackal, Sanal Parankamalil, Johnson Karukappillil, Shaji Koovakkattu, Rojo Vadakkel, Babychan Nidhikkal, Johnny Inchakkal, Mathew Augustine, Shehin George, Jose Kuriakose Kannothukuzhi തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA sixty, Kothamangalam.